നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണാണ് നടക്കുന്നത്. ഇതുവരെ ടീമുകളെ സംബന്ധിച്ച് ഓരോ സീസണും ഏറ്റക്കുറച്ചിലുകളുടേതായിരുന്നു. Mumbai Indians, Chennai Super Kings തുടങ്ങിയ ടീമുകൾ നിരന്തരമായി ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളവരാണ്. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഏറ്റവുമധികം I P L കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള താരങ്ങളെ പറ്റിയാണ്. ഒന്ന്, അമ്പാട്ടി റായിഡു. ഈ ലിസ്റ്റിൽ ആദ്യം സ്ഥാനം പിടിച്ചിരിക്കുന്നത് അമ്പാട്ടി റായിഡുവാണ്. I P എല്ലിൽ Chennai Super Kings, Mumbai Indians എന്നീ ടീമുകൾക്കായി കളിച്ചിട്ടുള്ള റായിഡു ആറ് തവണയാണ് I P L കിരീടം സ്വന്തമാക്കുന്ന ടീമിൽ ഇടം പിടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം കിരീടം സ്വന്തമാക്കിയ റായിഡു രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണുകളിൽ ചെന്നൈ ടീമിന്റെ ഭാഗമായും കിരീടം നേടിയിട്ടുണ്ട്. രണ്ട്, രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയും ആറ് തവണ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കിരീടം സ്വന്തമാക്കിയിട്ടുള്ള താരമാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഡെക്കാൻ ചാർജേഴ്സ് ടീമിൽ കളിക്കുന്ന സമയത്താണ് രോഹിത് തന്റെ ആദ്യ കിരീടം സ്വന്തമാക്കിയത്. ശേഷം രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് എന്നീ വർഷങ്ങളിൽ മുംബൈ ഇന്ത്യൻസിനായി കിരീടം സ്വന്തമാക്കാനും രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് രോഹിത് ശർമ്മ. മൂന്ന്, M S Dhoni. Indian Premier ലീഗിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ മഹേന്ദ്ര സിംഗ് ധോണി അഞ്ച് തവണയാണ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിൽ കളിക്കുന്ന സമയത്താണ് ധോണി അഞ്ച് തവണയും കിരീടം തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നീ സീസണുകളിലായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ധോണി കിരീടം സ്വന്തമാക്കിയത്. നാല്, ഹാർദിക് പാണ്ഡ്യ. നിലവിലെ ഇന്ത്യയുടെ മികച്ച ബാറ്റർമാരിൽ ഒരാളായ ഹാർദിക് പാണ്ഡ്യയും അഞ്ചു തവണ I P L കിരീടം സ്വന്തമാക്കിയ ഒരു താരമാണ്. തന്റെ ആദ്യ വർഷങ്ങളിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം കിരീടം സ്വന്തമാക്കിയ പാണ്ഡ്യ പിന്നീട് ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായി കിരീടം നേടുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിലായിരുന്നു ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിനായി കിരീടം സ്വന്തമാക്കിയത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസിന് കിരീടം നേടിക്കൊടുക്കാനും പാണ്ഡ്യയ്ക്ക് സാധിച്ചു. അഞ്ച്, കീറോൺ പൊള്ളാർഡ്. മുംബൈ ഇന്ത്യൻസ് ടീമിനൊപ്പം അഞ്ച് തവണ കിരീടം സ്വന്തമാക്കിയ മറ്റൊരു താരം വിൻഡീസ് ഇതിഹാസം കീറോൺ പൊള്ളാർഡാണ്. മുംബൈ ഇന്ത്യൻസിന്റെ വിജയത്തിൽ വലിയ പങ്കുവഹിച്ച താരം കൂടിയാണ് പൊള്ളാർഡ്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് എന്നീ സീസണുകളിൽ മുംബൈ കിരീടം സ്വന്തമാക്കുമ്പോൾ പൊള്ളാർഡ് ടീമിനൊപ്പമുണ്ടായിരുന്നു. ആറ്, ആദിത്യ താരെ. ഈ ലിസ്റ്റിലെ സർപ്രൈസ് എൻട്രി ആദിത്യ താരയുടേതാണ്. അഞ്ചു തവണ കിരീടം സ്വന്തമാക്കാൻ ആദിത്യ താരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച് I P L സീസണുകളിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ആദിത്യ താരെ കിരീടം സ്വന്തമാക്കി. ശേഷം രണ്ടായിരത്തി പതിനാറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് കിരീടം സ്വന്തമാക്കുമ്പോൾ ആദിത്യ താരെ ടീമിലുണ്ടായിരുന്നു. ശേഷം രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് സീസണുകളിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം കിരീടം നേടാനും താരത്തിന് സാധിച്ചു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.